കർത്താവിലെന്നും എന്റെ ആശ്രയം, കർത്തൃസേവ തന്നെ എന്റെ ആഗ്രഹം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രായമേറിയപ്പോൾ ആ ധനികന് ഒരു ഭയം, തൻ്റെ സമ്പാദ്യം മുഴുവൻ ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ടി വരുമോ? അയാൾ ആത്മസുഹൃത്തിനോട് ചോദിച്ചു, മരിക്കുമ്പോൾ കുറച്ച് സമ്പാദ്യമെങ്കിലും കൊണ്ടുപോകുവാൻ മാർഗമുണ്ടോ? സുഹൃത്ത് തിരിച്ചു ചോദിച്ചു, താങ്കൾ അമേരിക്കയിൽ പോകുമ്പോൾ ഏത് കറൻസിയാണ് കൊണ്ടുപോകുന്നത്? ഉത്തരം ഡോളർ. കുവൈറ്റിൽ പോകുമ്പോഴോ? ഉത്തരം കുവൈറ്റ് ദിനാർ. അപ്പോൾ നാം എവിടേക്കാണോ പോകുന്നത് അവിടുത്തെ കറൻസി മാത്രമേ അവിടെ പ്രയോജനപ്പെടുകയുള്ളൂ. ഇവിടുത്തെ സമ്പാദ്യം ഇവിടെ മാത്രമേ ഉപയോഗിക്കാനാവൂ. വിദേശ രാജ്യത്തിലെ കറൻസി ലഭിപ്പാൻ പണം എക്സ്ചേഞ്ച് സെൻറ്ററിൽ കൊടുത്ത് മാറിയെടുക്കണം. സ്നേഹിതൻ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. മരണശേഷം ഇപ്പോഴത്തെ നമ്മുടെ സമ്പാദ്യം ഉപകരിക്കപ്പെടത്തക്ക വിധത്തിൽ അത് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണം. അതിനുള്ള ബാങ്ക് ഇവ ഇവിടെയുള്ള ദരിദ്രരുടെ പക്കലാണ്. നമ്മുടെ സമ്പാദ്യം അവരെ ഏൽപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ മരണശേഷം നാം എത്തുന്നിടത്ത് ആ തുക മുഴുവൻ നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കും. ലോകത്തിൻ്റെ സമ്പാദ്യം എല്ലാം ഒരു വിലയുമില്ലാതെ നിഷ്പ്രഭം ആയിത്തീരും. ഇവിടെയുള്ള കറൻസികൾ തന്നെ ചിലപ്പോൾ ഗവൺമെൻറ് പിൻവലിച്ചേക്കാം. ഒരിക്കൽ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സമ്പാദ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം എല്ലാവരും പ്രയത്നിക്കുന്നത്. അസാധുവാകുന്ന കറൻസിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടമാണ് ആയുസ് അർത്ഥരഹിതമാക്കുന്നത്. ഭൂമിയിലെ എല്ലാ നേട്ടങ്ങളും സ്ഥലകാല പരിമിതികൾക്ക് വിധേയമാണ്. ഭൗതിക വസ്തുക്കളെല്ലാം തന്നെ ഒരു സ്ഥലത്തും ഒരു സമയത്തും മാത്രമേ വിലയുള്ളതായി തീരുകയുള്ളൂ. ഒരിക്കൽ വലിയ വില കൊടുത്തു വാങ്ങിയ പല വസ്തുക്കളും ഇന്ന് ഉപയോഗശൂന്യമാണ്. വസ്ത്രം, പാർപ്പിടം, കാർ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. മുൻകാലങ്ങളിലെ ഭക്ഷണപദാർത്ഥങ്ങൾ പോലും ഇന്നത്തെ തലമുറയ്ക്ക് ആവശ്യമില്ല. ഓരോന്നും കാലാവധിക്കുള്ളിൽ പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ പ്രയോജനപ്പെട്ടു എന്ന് മാത്രം. ആയുഷ്കാലം മുഴുവൻ അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് പ്രയോജനപ്പെടുത്തുവാൻ തക്ക വിധത്തിൽ ഉള്ള സമ്പാദ്യങ്ങൾ സമ്പാദിക്കുവാൻ ആർക്കും കഴിയുകയില്ലല്ലോ. എക്കാലം ഉപയോഗിക്കത്തക്ക വിധം ഒരു വസ്തുവും ഈ ലോകത്തിൽ ഇല്ല. അങ്ങനെയുള്ളവ നിർമ്മിക്കത്തക്ക വിധ ദീർഘദർശനവും ആർക്കുമില്ല. യൂസ് ആൻഡ് ത്രോ, അതാണല്ലോ ഇന്നത്തെ സംസ്കാരം. സ്ഥാനവും മാനവും അധികാരവും സമ്പാദ്യവും സുഹൃത്തുക്കളും എന്നു വേണ്ട ഈ ഭൂമിയിലെ ഒന്നും തന്നെ ഒരു കാലത്തിനപ്പുറത്തേക്ക് നീണ്ടു നിൽക്കുകയില്ല. എന്നാൽ നാം ഓരോരുത്തരും ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ മാത്രം നിത്യതയോളം നിലനിൽക്കും. ആകയാൽ നമ്മുടെ ജീവിതം ഈ ലോകത്തിനപ്പുറവും ധന്യമായി തീരുന്നതിനുള്ള ഏക മാർഗം മറ്റുള്ളവരുടെ നന്മയ്ക്കായി ജീവിക്കുക എന്നത് മാത്രമാണ്. ദൈവവിശ്വാസവും ആശ്രയവും ഈ ശ്രേഷ്ഠമായ നന്മ പ്ര നന്മ പ്രവർത്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. അതിനായി നമുക്ക് സമർപ്പിതരാവാം. നിങ്ങളോ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, അവർക്ക് നന്മ ചെയ്യുവീൻ, ഒന്നും പകരം ഇച്ഛിക്കാതെ കടം കൊടുപ്പീൻ, എന്നാൽ നിങ്ങളുടെ പ്രതിഫലം വളരെ ആകും. നിങ്ങൾ അത്യുന്നതൻ്റെ മക്കൾ ആകും. അവൻ നന്ദി കെട്ടവരോടും ദുഷ്ടന്മാരോടും ദയാലുവല്ലോ. അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവൻ ആകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവീൻ. വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കുകയില്ല. കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. അമർത്തിക്കുലുക്കി കവിയോ കവിയുന്നോരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. ലൂക്കോസ് ആറ് മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തെട്ട് വരെ. ഇവിടെ നാം കേട്ടത് ബഹുമാനപ്പെട്ട പി ടി കോശി അച്ഛൻ ഒരു ധനികന്റെ കഥ എന്ന പേരിൽ എഴുതിയ ഒരു സന്ദേശമാണ്. ഈ കാലത്തേക്ക് വളരെ അർത്ഥവത്തായി കണ്ടതുകൊണ്ടാണ് പ്രഭാത ചിന്തയിൽ ഇത് ചേർത്തത്. ഈ കഥയിലെ ധനികനായ മനുഷ്യനാണോ നാം ഓരോരുത്തരും?
ഇവിടെ സമ്പാദിക്കുന്നതെല്ലാം ഇവിടെ നിന്ന് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ നാം വെറും മൂഢരാണ്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി അന്തിമ അഭിലാഷമായി പറഞ്ഞത്, എൻ്റെ മൃതശരീരം വയ്ക്കുന്ന പേടകത്തിൽ എൻ്റെ ഇരു കൈകളും പുറത്തേക്ക് ഇട്ടിരിക്കണം. എന്തിനെന്നാൽ ഞാൻ ലോകത്തിലേക്ക് വന്നത് ശൂന്യമായ കരങ്ങളോടെയാണ്, ഇവിടെ നിന്ന് വിടവാങ്ങുന്നതും ശൂന്യകരങ്ങളോടെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അന്യായമായും അധാർമികമായും സമ്പാദിച്ചു കൂട്ടിയാലും ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് വെറും കൈയോടെ പോകാനേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഭൂമിയിൽ ആർക്കെങ്കിലും നാം സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വർഗത്തിൽ നമ്മളുടെ സമ്പാദ്യമായിരിക്കും. മർക്കസ് എന്ന മഹാൻ പറയുന്നത്, സ്വീകരിക്കുന്നതിലുള്ള സന്തോഷം ഒരു ദിവസം മാത്രം നീണ്ടു നിൽക്കും, എന്നാൽ നൽകുന്നതിലുള്ള സന്തോഷം ജീവിതം മുഴുവൻ നിലനിൽക്കും. കർത്താവേ, സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
വിശ്വാസത്താൽ ഞാൻ യാത്ര ചെയ്യുമെൻ വീട്ടിലെത്തുവോളം ക്രൂശിൻ പാതയിൽ. വൻതിര പോലോരോ ക്ലേശങ്ങൾ വന്നാലും വല്ലഭൻ ചൊല്ലിൽ എല്ലാം മാറിടും. വൻതിര പോലോരോ ക്ലേശങ്ങൾ വന്നാലും വല്ലഭൻ ചൊല്ലിൽ എല്ലാം മാറിടും. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. എൻ സ്വന്ത ബന്ധു മിത്രരേവരും എന്നെ കൈവിട്ടാലും ഖേദമെന്തിനാ? കൈവിടുകില്ലതൻ വാഗ്ദത്തമുള്ളതാൽ ആശ്രയിച്ചെന്നും ആശ്വസിക്കും ഞാൻ. കൈവിടുകില്ലതൻ വാഗ്ദത്തമുള്ളതാൽ ആശ്രയിച്ചെന്നും ആശ്വസിക്കും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.